Hi everyone, it's me Dr Anjitha Rajan here. ഞാനിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസാണ് സംസാരിക്കുന്നത്. അപ്പോൾ മഞ്ഞപ്പിത്തം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കും. മഞ്ഞപ്പിത്തം നമ്മുടെ പല ജില്ലകളിലായിട്ട് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിലും മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മഞ്ഞപ്പിത്തം വരാതെ നമുക്ക് നോക്കാം, ആദ്യ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യ ലക്ഷണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഛർദി, ഓക്കാനം, അതുപോലെ തന്നെ ശരീരം നമുക്ക് ഭയങ്കര തളർച്ച തോന്നാണ്, അതുപോലെ തന്നെ പനി, ഭയങ്കര പനിയൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ ഒരു ഡോക്ടറെ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ, നിങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ പോകാൻ ശ്രമിക്കണം. ഇനി മഞ്ഞപ്പിത്തം എങ്ങനെ തിരിച്ചറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബിലിറുബിൻ ചെക്ക് ചെയ്താൽ അറിയാൻ സാധിക്കും നമുക്ക് മഞ്ഞപ്പിത്തം ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അടുത്തൊരു കാര്യം, നമുക്ക് മഞ്ഞപ്പിത്തം വരാതിരിക്കാൻ നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം കാര്യങ്ങളെന്ന് പറയുന്നത് ശീതളപാനീയം, അതുപോലെ ഐസ്ക്രീം മുതലായവ ഒഴിവാക്കാൻ ശ്രമിക്കണം. കാരണം മലിനമായ ജലത്തിൽ നിന്നും നമുക്ക് മഞ്ഞപ്പിത്തം വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഹോട്ടൽ ഫുഡ് കഴിക്കുന്നവർ വളരെ കെയർ ചെയ്ത് വേണം കഴിക്കാനായിട്ട്. വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കാതെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നഖം വെട്ടി വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അടുത്തൊരു കാര്യം, നമ്മൾ ഫുഡ് പാചകം ചെയ്തതിന് ശേഷം നമ്മൾ മൂടി വയ്ക്കാൻ ശ്രമിക്കണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃത്തിയില്ലാത്ത ജലത്തിൽ നിന്നും അതുപോലെ തന്നെ മൂത്ര വിസർജനത്തിൽ നിന്നും ഈച്ചകൾ വന്ന് നമ്മുടെ ഫുഡിലിരുന്ന് നമുക്ക് മഞ്ഞപ്പിത്തം വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറിയും അതുപോലെ തന്നെ നമുക്ക് പഴവർഗ്ഗങ്ങളും വൃത്തിയായിട്ട് വിനാഗിരിയിലോ അഥവാ ബേക്കിംഗ് സോഡയിലോ ഒക്കെ കഴുകി വൃത്തിയായിട്ട് എടുത്ത് നമ്മൾ കഴിക്കാൻ ശ്രമിക്കണം. അടുത്തൊരു കാര്യം, നമ്മുടെ കിണർ നമ്മൾ ക്ലോറിനേഷൻ ചെയ്തിരിക്കണം. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാത്റൂമിൽ പോയതിന് ശേഷം കൈ വൃത്തിയായിട്ട് നമ്മൾ വാഷ് ചെയ്തിരിക്കണം. സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായിട്ട് വാഷ് ചെയ്തിരിക്കണം. ഫുഡ് കഴിച്ചതിന് ശേഷവും ഫുഡ് കഴിക്കുന്നതിന് മുൻപും നമ്മുടെ കൈ വൃത്തിയായിട്ട് വാഷ് ചെയ്തിരിക്കണം. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളം നമ്മൾ ഉപയോഗിക്കാൻ ശ്രമിക്കണം. മിനിമം ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ വെള്ളം നല്ലപോലെ തിളപ്പിക്കണം. പിന്നെ ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരെ stay tune, stay healthy, bye.